വ്യാപാരി വ്യവസായി സമിതി ഏലപ്പാറ യൂണിറ്റ് കമ്മിറ്റി ഏലപ്പാറ പഞ്ചായത്തിന് വ്യാപാരം കുറയുന്നത് സംബന്ധിച്ചും വഴിയോര കച്ചവടക്കാരെ മാറ്റി പാർപ്പിക്കാനും വേണ്ടി നിവേദനം നൽകി. വ്യാപാരി വ്യവസായി സമിതി ഏലപ്പാറ യൂണിറ്റ് കമ്മിറ്റി ഏലപ്പാറ പഞ്ചായത്തിന് പരാതി നൽകി. വ്യാപാരം കുറയുന്നത് സംബന്ധിച്ചാണ് പരാതി നൽകിയത്. വഴിയോര കച്ചവടക്കാർ സ്ഥാപനങ്ങളുടെ മുമ്പിൽ കച്ചവടം നടത്തുന്നത് മൂലം വ്യാപാരികളുടെ കച്ചവടം കുറയുന്നു. നികുതിയും പഞ്ചായത്തിലെ ലൈസൻസ് ഫീസും GST രജിസ്ട്രേഷനും വൈദ്യുതി ചാർജ്, ഹരിതകർമ്മസേന യൂസർ ഫീസും ഉൾപ്പെടെ സർക്കാരിലേക്ക് നൽകേണ്ട തുകകൾ കൃത്യമായി നൽകി വ്യാപാരം നടത്തുന്ന കച്ചവടക്കാരുടെ കടയുടെ മുൻപിൽ വഴിയോര കച്ചവടക്കാർ കച്ചവടം നടത്തുന്നത് കൊണ്ട് വൻ തുകയടച്ച് കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് വ്യാപാരം നടക്കുന്നില്ല. സ്ഥാപനത്തിൽ ജോലിക്ക് നിൽക്കുന്നവരുടെയും കുടുംബങ്ങളെ ഇത് ബാധിക്കുന്നുവെന്നും പഞ്ചായത്തിൽ നൽകിയ നിവേദനത്തിൽ വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ ചൂണ്ടിക്കാണിച്ചു.
ഏലപ്പാറ ടൗണിൽ വാടകയും കറണ്ട് ചാർജും GSTയും മറ്റു നികുതികളും ലൈസൻസ് ഫീസും അടക്കം കൊടുത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരുടെ മുമ്പിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി പുറത്തുനിന്ന് ചെറിയ ചെറിയ വാഹനങ്ങളിൽ നിത്യോപയോഗ സാധനം അടക്കമുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വഴിക്കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടുള്ള കച്ചവടക്കാർ ഇവിടെ കച്ചവടം നിർത്തിപ്പോകുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരെ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പുറകിൽ പഞ്ചായത്ത് സൗകര്യമൊരുക്കി കൊടുത്തുകൊണ്ട് അവരുടെ കച്ചവടം അങ്ങോട്ട് മാറ്റുകയും ഏലപ്പാറ ടൗണിൽ നികുതിയും വാടകയും മറ്റു സംവിധാനങ്ങളും എല്ലാം കൊടുത്തിരിക്കുന്ന കച്ചവടക്കാർക്ക് നല്ല നിലയിൽ കച്ചവടം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ സൗകര്യം ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ആ വഴിക്കച്ചവടവുമായി ബന്ധപ്പെട്ട് കാൽനട യാത്രക്കാർക്കും മറ്റ് വാഹനങ്ങൾക്കും അടക്കം ട്രാഫിക് തടസ്സം അടക്കം ഉള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ബന്ധപ്പെട്ട RTO അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനു മുമ്പ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടായപ്പോൾ പീരുമേട്ടിലെ ബന്ധപ്പെട്ട പോലീസും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരും അടക്കം ചേർന്നുകൊണ്ട് ഈ കച്ചവടക്കാരെ വഴിയോരത്ത് നിന്ന് മാർക്കറ്റിലേക്ക് മാറ്റി കച്ചവടം നടത്തിക്കുന്നതിനാവശ്യമായ നടപടി ഇതിനു മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടി തന്നെ നമ്മുടെ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ സ്വീകരിക്കണം. അതാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിലുള്ള ഒരു അഭ്യർത്ഥന. അതിന്റെ നിവേദനമാണ് പഞ്ചായത്തിന് ഇപ്പോൾ നൽകിയിട്ടുള്ളത്.
വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടി ഏലപ്പാറ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന് പിറകുവശത്ത് വ്യാപാരം നടത്തുന്നതിന് ആവശ്യമായ സ്ഥല സൗകര്യം ചെയ്തു കൊടുത്തു. കച്ചവടം നഷ്ടമില്ലാതെ നടത്തിക്കൊണ്ടു പോകുന്നതിന് ആവശ്യമായ ക്രമീകരണം നടത്തണമെന്ന് വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് കമ്മിറ്റി ഏലപ്പാറ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. വ്യാപാരി വ്യവസായി സമിതി രക്ഷാധികാരി KP Vijayan, secretary Ahmed Muheen, treasurer Najeeb Khan എന്നിവരാണ് നിവേദനം നൽകിയത്. News bureau, Elappara.